Hello friends, welcome back. ഇതിന്റെ ക്ലൈമാക്സ് നമുക്കാർക്കും തന്നെ ഗസ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയൊരു ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു പ്രേത സിനിമ, അതാണ് the presence എന്ന ഈ മൂവി. സിനിമയുടെ തുടക്കത്തിൽ ഒരു വീടാണ് കാണിക്കുന്നത്. എന്നാൽ നമ്മൾ എങ്ങനെയാണ് ആ വീട് നടന്നു കാണുന്നത്, അതുപോലെ പുതിയൊരാളെ പോലെ വീട് മുഴുവൻ കറങ്ങി നടന്നു കാണുകയാണ്. അത് വേറെ ആരുമല്ല, ആ പ്രസൻസ് ആണ്. അതെ, ആത്മാവ്. അങ്ങനെ ആ പ്രസൻസ് വീടൊക്കെ കണ്ടിരിക്കുന്ന ടൈമിലാണ് പുറത്തൊരു വണ്ടി വന്നു നിന്ന സൗണ്ട് കേൾക്കുന്നത്. മുകളിലെ റൂമിൽ നിന്ന് അവരെ തന്നെ നോക്കി നിന്നു. അന്നേരം ഒരു പെണ്ണ് കുടയും ചൂടി ആ വീടിനെ ലക്ഷ്യമാക്കി ഓടി വരുന്നുണ്ട്. അത് കണ്ട് ആ പ്രസൻസ് താഴേക്ക് ചെന്നു. അപ്പോൾ അവിടെ ഒരു ഫാമിലി തന്നെ ഉണ്ടായിരുന്നു. അവർ ആ വീട് വാങ്ങാൻ വന്നതാണെന്ന് അതിന് മനസ്സിലായി. ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ റെബേക്ക, അച്ഛൻ ക്രിസ്, മകൻ ടൈലർ, മകൾ ക്ലോയി എന്നിങ്ങനെയാണെന്ന് ആ പ്രസൻസ് അവരുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കി. അതിന് ക്ലോയിയെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അവളെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവിടെയുള്ള ഒരു ആന്റി കണ്ണാടി കാണിക്കുന്നുണ്ട്. അത് കണ്ട ബ്രോക്കർ ആ കണ്ണാടിയെ പറ്റി പറയുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കണ്ണാടിയാണിത്. അപ്പോൾ എത്ര മുഖങ്ങൾ കണ്ട കണ്ണാടിയായിരിക്കും ഇതെന്ന് ആലോചിച്ചു നോക്കിയേ എന്നും പറയാണ്. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്നെ ആരോ നോക്കുന്നുണ്ടെന്ന് ഫീലായി ക്ലോയി ആ പ്രസൻസുള്ള ഭാഗത്തേക്ക് നോക്കുന്നത്. അവൾ പേടിച്ച് ആ ഭാഗത്തേക്ക് നോക്കിയതും വേഗം ആ പ്രസൻസ് അവളുടെ പാരന്റ്സിനുള്ള ഭാഗത്തേക്ക് പോകാണ്. അവിടെയാണെങ്കിൽ അവർ കാര്യമായ സംസാരത്തിലാണ്. ആ വീട് വാങ്ങാൻ അവളുടെ അമ്മ റെബേക്കയ്ക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. കാരണം ടൈലറിന് എല്ലാം കൊണ്ടും ആ വീട് വളരെ നല്ലതാണ്. ടൈലറിന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു അമ്മയായിരുന്നു അത്. അപ്പോൾ നമുക്ക് തോന്നും ക്ലോയിയുടെ അമ്മയല്ലേ എന്ന്. പക്ഷേ ഇവർ മകന് മാത്രം പ്രയോറിറ്റി കൊടുക്കുന്നുള്ളൂ. അത് ക്രിസിന് വളരെയധികം സങ്കടമുണ്ടാക്കുന്നുണ്ട്. സ്വന്തം മകളായിരുന്നിട്ടും അവളോടൊന്നും ചോദിക്കാതെ റബേക്ക എടുക്കുന്ന തീരുമാനങ്ങൾ അയാളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ അവരോട് പറയാണ്, അല്ലിലെ നമ്മുടെ മകൾ ഡിപ്രഷനിലാണ്. മെല്ലെ മെല്ലെ അതിൽ നിന്നും പുറത്തേക്ക് വന്നു നിൽക്കുന്ന ടൈമിൽ നമ്മൾ കൂടുതൽ കെയർ അവൾക്ക് കൊടുക്കണം. അവളുടെ ഫ്രണ്ട് നാഡിയ ഡ്രഗ്സ് ഓവർഡോസ് ആയി റീസെന്റ് ആയിട്ട് മരിച്ചു പോയെന്നും അതിനുശേഷം ക്ലോയി മെന്റൽ ബ്രേക്ക് ഡൗണിലാണെന്നും അവളെ പാരന്റ്സ് സംസാരിക്കുന്നതിൽ നിന്നും ആ പ്രസൻസിന് മനസ്സിലാവാണ്. അവളുടെ ബ്രദർ ടൈലറിന് അങ്ങനത്തെ ഒരു ശ്രദ്ധയുമില്ല. അവൻ ഫോണും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. റെബേക്ക ആ വീട് ടൈലറിന് വേണ്ടി വാങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ക്ലോയി അവൾക്കിഷ്ടപ്പെട്ട റൂം നോക്കാനായി മുകളിലേക്ക് പോയി. അവളുടെ പിന്നാലെ ആ പ്രസൻസുമുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു റൂം അവൾ കണ്ടു. അത് മതിയെന്ന് അവൾ തീരുമാനിക്കുകയാണ്. അവിടെ ബ്ലാക്ക് ഔട്ടായി അടുത്തത് കാണിക്കുന്നത് ആ വീട് മുഴുവൻ ഫർണിച്ചർ ചെയ്ത് അവർ താമസിക്കുന്നതാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ആ പ്രസൻസ് അവിടെ ഓരോരുത്തരെയും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ടൈലറും അമ്മയും സംസാരിച്ചിരിക്കുന്നത് കാണാണ്. റബേക്ക തന്റെ മകനെ ഓവറായി സ്നേഹിക്കുന്നുണ്ടെന്ന് അതിന് മനസ്സിലായി. അവർ അവനോട് പറയാണ്, നീ എനിക്ക് എത്ര ഇമ്പോർട്ടന്റ് ആണെന്നറിയുമോ? നിന്നെ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അന്നേരം ടൈലർ തന്റെ ഒരു സംശയം അമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പോ ക്ലോയി അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? അവളും അമ്മയുടെ മകളല്ലേ?
അപ്പോൾ അമ്മ പറയാണ്, അതെ, പക്ഷേ നീ എനിക്ക് സ്പെഷ്യൽ ആണ്. അത് കേട്ട പ്രസൻസ് അവിടെ നിന്നും വേഗത്തിൽ മേലെ കയറി ക്ലോയിയുടെ റൂമിൽ ചെന്ന് നോക്കാണ്. അവിടെ ക്ലോയി ആവട്ടെ വളരെ സങ്കടത്തോടെ ബെഡിലിരിക്കുന്നുണ്ട്. ആരുമില്ലാതെ തനിച്ച് ഡിപ്രഷനിലിരുന്ന് അവൾ ബുദ്ധിമുട്ടുന്നത് ആ പ്രസൻസിന് മനസ്സിലാവുന്നുണ്ട്. ക്ലോയിയെ അതിന് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവളെ അടുത്തേക്ക് തൊടാൻ വന്നതും അവൾക്ക് തന്റെ അടുത്തേക്ക് ആരോ വരുന്നുണ്ടെന്ന് മനസ്സിലായി പെട്ടെന്ന് എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റ് അതിനടുത്തേക്ക് വന്നതും അവളെ കണ്ട് പേടിച്ച് ആ പ്രസൻസ് അവളുടെ ഡ്രസ്സ് വെച്ചിരിക്കുന്ന വാർഡ്രോബിനുള്ളിലേക്ക് കയറി ഒളിച്ചിരിക്കുകയാണ്. അവൾ അന്നേരം അതിനെ നോക്കി നാഡിയ എന്ന് വിളിക്കുന്നുണ്ട്. അവൾക്ക് അവളുടെ ഫ്രണ്ട് തന്റെ കൂടെ തന്നെയുണ്ടെന്ന് ഫീൽ ചെയ്യാണ്. അവൾ പോകുന്നിടത്തെല്ലാം ആ ആത്മാവുമുണ്ട്. അവൾ കുളിക്കുന്ന സമയത്ത് ബെഡിൽ വെച്ച ബുക്കും പൗച്ചുമെല്ലാം ടേബിളിൽ കൊണ്ടുപോയി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട ക്ലോയി ഞെട്ടിപ്പോവുകയാണ്. അവൾക്ക് തന്നെ ചുറ്റിപ്പറ്റി എന്തോ അമാനുഷികമായി നടക്കുന്നുണ്ടെന്ന് ഏകദേശം ധാരണ കിട്ടി. അവൾ ആരോടും പറയാതെ അത് തന്റെ ഫ്രണ്ടിന്റെ ആത്മാവാണെന്ന് ഉറപ്പിക്കാണ്. അവൾക്ക് അതിനോട് പേടി തോന്നുന്നില്ല. അതേസമയം ക്രിസും റബേക്കയും മകളെ പറ്റിയുള്ള ചർച്ചയിലാണ്. അവൾക്ക് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കണമെന്ന് അച്ഛൻ പറയുമ്പോൾ റബേക്ക അതൊന്നും കാര്യമാക്കുന്നില്ല. നമ്മുടെ മകൾക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ക്രിസ് പറയാണ്, കഴിഞ്ഞ മാസം ഇതുപോലെ 2 ടീനേജേഴ്സ് ഡ്രഗ്സ് ഓവർഡോസായി മരിച്ചിട്ടുണ്ട്. നീ എന്താ ടൈലറിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് അവൾക്ക് കൊടുക്കാത്തത്? അതൊക്കെ പറഞ്ഞിട്ടും റബേക്കക്ക് ഒരു കുലുക്കവുമില്ല. അവൾ അയാളെ മൈൻഡ് ചെയ്യാതെ ലാപ്പും തുറന്നിരിക്കുകയാണ്. ഇതൊക്കെ ആ ആത്മാവ് നോക്കി നിൽക്കാണ്. പിന്നെ ബ്ലാക്ക് ഔട്ടായി ക്ലോയുടെ റൂമാണ് കാണിക്കുന്നത്. അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് ആ പ്രസൻസ്. ആ ടൈമിലാണ് ടൈലർ അവന്റെ പുതിയൊരു ഫ്രണ്ടിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. പേര് വന്നിട്ട് റയാൻ. അവൻ തന്റെ സഹോദരി ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുത്തു. അവളെ കൂടെ പോയി ആ പ്രസൻസും നോക്കുന്നുണ്ട്. വന്ന ഉടനെ നമുക്ക് കുറച്ച് ഡ്രിങ്ക്സ് കഴിച്ചാലോ എന്ന് ചോദിച്ച റയാനെ ടൈലർ ഇവിടെ ഉള്ളിൽ നിന്നും കഴിക്കണ്ട എന്ന് പറയാണ്. ആ ആത്മാവിന് അവന് തീരെ പിടിച്ചിട്ടില്ല. അവന് ഒന്ന് നല്ലോണം നോക്കി ക്ലോയുടെ അടുത്തേക്ക് വീണ്ടും വന്നു നോക്കി. അവൾക്ക് അവന്റെ മേലൊരു ചെറിയ ഇൻട്രസ്റ്റ് ഉള്ളതുപോലെ തോന്നിക്കുന്ന തരത്തിലായിരുന്നു അവൾ പെരുമാറിയത്. ഒന്നാമത് ഡിപ്രഷൻ ഇരിക്കുന്ന ടൈം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവളൊരു കൂട്ടം ആഗ്രഹിച്ചിരിക്കാം. അവൾ ഡോർ അടയ്ക്കാതെ അവിടെ ബെഡിൽ കിടക്കാണ്. അത് കണ്ട പ്രസൻസിന് സഹിച്ചില്ല. വേഗം പോയി മെല്ലെ ഡോർ അടച്ചു. അങ്ങനെ ഓരോ ദിവസവും മുൻപോട്ട് പോകുവാണ്. ക്രിസിന് റബേക്കയുടെ കൂടെ ജീവിക്കാൻ താല്പര്യം കുറവായിരുന്നു. മക്കളെ വിചാരിച്ച് വെറും അഡ്ജസ്റ്റ്മെന്റിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ക്രിസിന് ഇപ്പോൾ മടുത്തു. ഇനി ഭാര്യയെ അഡ്ജസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോകാൻ ക്രിസിന് താല്പര്യമില്ല. അയാൾ ഒരു ലോയറിനെ വിളിച്ച് ഡിവോഴ്സിന്റെ പ്രോസസ്സിനെ പറ്റി സംസാരിക്കുന്നത് ആ പ്രസൻസ് കേൾക്കാണ്. അങ്ങനെ ഒരു ദിവസം അച്ഛനും അമ്മയും വീട്ടിൽ ഇല്ലാത്ത നേരം ക്ലോയി റയാനെ കൂട്ടി അവിടെ എത്തി. അവർ രണ്ടുപേരും വളരെ അടുത്തു പോയിരുന്നു. അവൾ ടോട്ടലി മാറിപ്പോയി. വീട്ടിൽ കയറിയ പാടെ അവൾ ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൻ ഹേയ് വേണ്ട എന്ന് പറയാണ്. തുടക്കത്തിൽ വളരെ മോശം ചെക്കനായി തോന്നിയ റയാൻ ഇപ്പോൾ നല്ല ചെക്കനായി. അവൾ ഡ്രിങ്ക് കുടിച്ച് മേലെ റൂമിലേക്ക് പോയി. അവർ രണ്ടുപേരും നിൽക്കുന്നത് കണ്ടിട്ട് പ്രസൻസ് നോക്കി നിൽക്കാണ്. അവൻ റൂം മുഴുവൻ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ ഫ്രണ്ട് നാദിയുടെ ഫോട്ടോ അവൻ കാണാനിടയായി. അവൻ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് നിനക്ക് ഇവളെ അറിയോ എന്ന് ക്ലോയി ചോദിക്കാണ്. ആ, ഞാനൊരു പാർട്ടിയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അവളുടെ അടുത്ത് അവൻ വന്ന് കിടന്ന് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് നിന്റെ പ്രോബ്ലം? നിന്റെ മനസ്സിലുള്ള ടെൻഷൻ എന്താണെങ്കിലും എന്നോട് പറ. ഇതെല്ലാം ആത്മാവ് കേൾക്കുന്നുണ്ട്.
അവന്റെ ആ സംസാരത്തിൽ ക്ലോയിക്ക് നല്ല ആശ്വാസം തോന്നുന്നു. കാരണം അവളെ കേൾക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ അവളുടെ കൂടെ അവളോട് സംസാരിക്കാൻ ഒരാളുണ്ട്. അവൾക്ക് അവനോട് ഒരുപാട് ഇഷ്ടം തോന്നി. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പ്രസൻസ് അവരുടെ അടുത്തു പോയതും ക്ലോയി പറയാണ്, എനിക്ക് ഉറപ്പുണ്ട് നാദി ഇവിടെ എന്റെ അടുത്തുണ്ട്. അവൾ അത് പറഞ്ഞതും അവൻ ഞെട്ടിയെങ്കിലും അവളെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് കൂടുതൽ അവർ ക്ലോസ് ആയി. അത് കണ്ട പ്രസൻസിന് സഹിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന വാർഡ്രോബിലെ ഡ്രസ്സെല്ലാം വൈബ്രേറ്റ് ചെയ്ത് നിലത്തേക്ക് തള്ളിയിടാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രമേ ആ പ്രസൻസിന് സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും പേടിച്ച് ബെഡിൽ നിന്നും പെട്ടെന്ന് എഴുന്നേറ്റു. അടുത്ത പാർട്ട് അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബായ്.